നമസ്കാരം. ദർശന ടി വിയുടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് വിരുന്നിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിരുന്ന് ഇപ്പോഴുള്ളത് Thiruvananthapuram ജില്ലയിൽ Thiruvananthapuram Thiruvallam എന്നൊരു പ്രദേശത്താണ്. ഇവിടെ എത്തുമ്പോൾ ഏകദേശം പതിനാറിൽ പരം വർഷമായി ആയുർവേദ പാരമ്പര്യ മർമ്മ ചികിത്സാ രംഗത്ത് കേരളത്തിൽ തന്നെ പേരുകേട്ട അല്ലെങ്കിൽ ഒരു വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ഒരു സ്ഥാപനം. ഈ ഒരു സ്ഥാപനത്തെ കുറിച്ച് പറയുവാണെങ്കിൽ ഒരുപാടുണ്ട്. ഒരുപാട് സ്ഥലങ്ങളിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഓരോ വ്യക്തികളുടെയും സാമ്പത്തികവും അതുപോലെ സമയവും നഷ്ടപ്പെടുത്തി അവസാന ഒരു ആശ്രയം എന്ന നിലയിൽ ഈ ഒരു സെന്ററിലേക്ക് എത്തുകയും ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ അവരനുഭവിക്കുന്ന ആ ഒരു ബുദ്ധിമുട്ടിന് ഒരു പരിഹാരം കണ്ടെത്തി കൊടുക്കാൻ ഈ ഒരു സ്ഥാപനത്തിനെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. പറഞ്ഞു വരുന്നത് ഏകദേശം പതിനാറിൽ പുറം വർഷമായി പ്രവർത്തിച്ചു വരുന്ന Samad Elements Traditional Treatment Institute and Research Centre. ഈ ഒരു സെന്ററിന്റെ പ്രിൻസിപ്പളും അതുപോലെ തന്നെ കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു പാരമ്പര്യ ചികിത്സകനും കൂടിയാണ് നമ്മുടെ ഈ ഒരു ഡോക്ടർ. ഈ ഒരു സെന്ററിന്റെ പ്രവർത്തനങ്ങളും പ്രത്യേകതകളും ഒക്കെ ഒരു അല്പസമയം നമ്മളോടൊപ്പം പങ്കുവെക്കാൻ അദ്ദേഹം ഇപ്പോൾ ഉണ്ട്. വളരെ സ്നേഹത്തോടു കൂടി ആദരവോടുകൂടി തന്നെ സ്വാഗതം ചെയ്യാം doctor V K Abdul Samad സാറിനെ വിരുന്നിലേക്ക്. സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, വളരെയധികം സന്തോഷം. കാരണം താങ്കൾ ഒരു Thiruvananthapuram സ്വദേശിയല്ല, തൊടുപുഴ എന്ന ഒരു ഒരു സ്ഥലത്ത് നിന്നും ഈ ഒരു നാട്ടിലേക്ക് എത്തുകയും ഇവിടുത്തെ താങ്കളുടെ ഒരു ചികിത്സ, താങ്കളുടെ ഓരോ ചികിത്സയും ഇവിടുത്തെ നാട്ടുകാർക്ക് നേടിക്കൊടുത്ത ആ ഒരു അനുഭവം താങ്കളുടെ താങ്കളെ ഇവിടേക്ക് സ്ഥിരമാക്കുകയും ചെയ്തു. ELEMENTS എന്ന് പറഞ്ഞ ഈ ഒരു വലിയൊരു സ്ഥാപനം ഇപ്പോൾ ലോകത്തിലെ പല ഭാഗങ്ങളിലുള്ള പേഷ്യൻസ് നമ്മുടെ ഈ ഒരു സെന്ററിൽ വന്നുപോയി നിൽക്കുന്നു. തീർച്ചയായിട്ടും നമുക്ക് ഇതിന്റെ ഒരു തുടക്കത്തെക്കുറിച്ച് തന്നെ ചോദിച്ചറിയാം, എങ്ങനെയാണ് ഈ ഒരു മേഖലയിലേക്ക് എത്തിയത്? അതിന് ആൻസർ ഉണ്ട്, പാരമ്പര്യമായി നമ്മൾ കണ്ടു വളർന്നത് തന്നെയാണ്. എങ്കിലും ഈ ഒരു വലിയൊരു വിജയത്തിലേക്ക് എത്തുന്നതിനകത്ത് താങ്കളുടെ തുടക്ക കാലഘട്ടം തന്നെ നമുക്ക് ചോദിച്ചു തുടങ്ങാം. എങ്ങനെയാണ് ആദ്യ വരവ്?
തൊടുപുഴ കേന്ദ്രീകരിച്ചാണ് എൻ്റെ ഒരു ചികിത്സാ ജീവിതം തുടങ്ങുന്നത്.
ഓക്കെ,
അതിനുശേഷം ചെറിയ ദിവസങ്ങളിലേക്ക് ആഴ്ചയിൽ ഒരു ദിവസം രണ്ട് ദിവസമൊക്കെയാണ് ഞാൻ Thiruvananthapuram ത്ത് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയത്.
പിന്നീട് ഇവിടുത്തെ തിരക്ക് കൂടി. അതിനുശേഷം ഞാൻ തൊടുപുഴ പതിയെ സ്റ്റോപ്പ് ചെയ്യുകയും ഇവിടെ കോൺസെൻട്രേറ്റ് ചെയ്യുകയുമാണ് ഉണ്ടായിട്ടുള്ളത്.
ഓക്കെ. പാരമ്പര്യമായി താങ്കളുടെ ആ ഒരു ഒരു തലമുറകളുടെ അല്ലെങ്കിൽ കാരണവന്മാർ മൊത്തം ഒരു വൈദ്യ മേഖല തന്നെ തെരഞ്ഞെടുത്ത വ്യക്തിത്വമാണല്ലോ. അപ്പോൾ അവരിൽ നിന്നും കിട്ടിയ ആ അറിവുകൾ താങ്കളുടെ ഈ ഒരു ജീവിത വിജയത്തിന് അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു പ്രൊഫഷന്റെ ഈ ഒരു വിജയത്തിൽ എത്രമാത്രം സ്വാധീനിച്ചിട്ടുണ്ട്?
ഒരു വലിയൊരു തിരിച്ചറിവിൽ നിന്നാണ് സത്യത്തിൽ ഞാൻ ഈ ഈ പാരമ്പര്യ ചികിത്സകൾക്ക് പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് ചികിത്സിക്കുന്നത്.
ഓക്കെ.
ഒരു രോഗത്തിന് മരുന്ന് കഴിച്ച് ഒരുപാട് രോഗങ്ങൾ രോഗങ്ങളുള്ള രോഗിയായി മാറുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. അവിടെ പാരമ്പര്യമായ ചികിത്സകൾ മനുഷ്യന്റെ ശരീരത്തിലുണ്ടാക്കുന്ന മാറ്റങ്ങളെ എനിക്ക് നന്നായി തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പാരമ്പര്യ ചികിത്സകൾ ചെയ്യുന്നവർക്ക് മറ്റു രോഗങ്ങൾ ഉണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, രോഗങ്ങളെ ക്യൂർ ചെയ്യുന്നത് നമുക്ക് അനുഭവിക്കാൻ കഴിയുന്ന ഒരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ പാരമ്പര്യമായിട്ട് കിട്ടിയ അറിവുകൾ വളരെ വിലപ്പെട്ടതാണ് എന്ന് ഞാൻ തിരിച്ചറിയുകയും അതിൽ മാത്രം ഞാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ആണ് ചെയ്തിട്ടുള്ളത്.
ഈ ഈ ഒരു അവസരത്തിൽ നമ്മളുടെ സെന്ററിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പ്രധാനമായിട്ടും നമ്മളെ സെന്റർ കൊടുക്കുന്ന ചികിത്സാ രീതികൾ അല്ലെങ്കിൽ ഏതൊക്കെ തരത്തിലുള്ള രോഗങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ പേഷ്യൻസ് നമ്മളിലേക്ക് എത്തുന്നത്, അതിന്റെ ഒരു ഡീറ്റെയിൽസ് ആയിട്ടൊന്ന് പറയുവാണെങ്കിൽ നമ്മുടെ പ്രേക്ഷകർക്ക് വളരെ ഉപകാരമായിരിക്കും.
തീർച്ചയായിട്ടും നമ്മൾ ഈ സ്ഥാപനത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇവിടുത്തെ ചികിത്സയുടെ, അതായത് രോഗനിർണയമാണ് ഏത് ചികിത്സയുടെയും ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത്. നമ്മളിന്ന് പലതരത്തിലുള്ള സംവിധാനങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നത് നാഡി നോക്കിയിട്ട് രോഗനിർണയം നടത്തുന്ന ഒരു രീതിയാണ്.
ഓക്കെ.
അത് നാഡീരോഗ നിർണയം നടത്തി അതിന് അനുസരിച്ചിട്ട് ഉള്ള ചികിത്സകൾ തീരുമാനിക്കുന്നതിലൂടെ കുറച്ചുകൂടി രോഗത്തെക്കുറിച്ചുള്ള ഒരു വ്യക്തത വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചെലവേറിയ അത്തരം പരിശോധനകൾ ആവശ്യമില്ലാതെ തന്നെ നമുക്ക് നാഡീ പരിശോധനയിലൂടെ രോഗനിർണയം നടത്താനും അതിന് അനുസരിച്ച് തന്നെ ചികിത്സയെ നമുക്ക് ക്രമീകരിക്കാനും ചെയ്യും. അതുകൊണ്ട് തന്നെ ചികിത്സയുടെ റിസൾട്ട് എന്ന് പറയുന്നത് താരതമ്യേന അതിന്റെ സക്സസ് റേറ്റ് കൂടുതലാണ്. അതുപോലെ തന്നെ ഇവിടെ നടക്കുന്ന ചികിത്സകൾ എന്ന് പറയുന്നത് പാരലൈസ് ആയ ആളുകൾ, സ്ട്രോക്ക് വന്ന ആളുകൾ ധാരാളമായിട്ട് നമ്മുടെ സ്ഥാപനത്തിൽ വന്നിട്ട് അവര് വീൽ ചെയറിൽ വരുന്ന ആളുകള്, സ്ട്രക്ചറിൽ വരുന്ന ആളുകള്, അവര് നടന്നു പോകുന്ന സന്തോഷകരമായ കാഴ്ചകൾ ഒരുപാട് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഉണങ്ങാത്ത മുറിവുകളുമായിട്ട് വല്ലാതെ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ഇവിടെ നിന്ന് മുറിവ് ഉണങ്ങി പോകുന്ന സാഹചര്യങ്ങളുണ്ട്. അതുപോലെ വെരിക്കോസിന് പല സ്ഥലത്തും കറങ്ങി കറങ്ങി വലിയ ദുരിതത്തിലായവർ, വേദന കൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ടുന്നവരെ നമ്മുടെ സ്ഥാപനത്തിലൂടെ വെരിക്കോസിന്റെ അസ്വസ്ഥതകൾ മാറിയിട്ട് വളരെ സന്തോഷമായിട്ട് പോകുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ നടുവേദന, അതുപോലെ കഴുത്ത് വേദന, ഷോൾഡർ പെയിൻ, ഇത്തരം കാര്യങ്ങളിലൊക്കെ ഒരുപാട് ആളുകൾ ചികിത്സിച്ച് വളരെ സന്തോഷമായിട്ട് ഇവിടെ നിന്ന് മടങ്ങുന്നുണ്ട്. അതിലെല്ലാം ഉപരിയായിട്ട് തന്നെ ഇപ്പൊ നമുക്കറിയാം, ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾക്ക് നിരന്തരമായിട്ടുള്ള മരുന്നുകളും സർജറികളും അതുപോലെ തന്നെ കീമോതെറാപ്പികളും ഒക്കെ ചെയ്ത് കൂടുതൽ കൂടുതൽ കഷ്ടപ്പാടുകളിലേക്ക് പോകുമ്പോൾ വളരെ സുഖകരമായിട്ടുള്ള ചികിത്സയിലൂടെ ക്യാൻസറിനെ നമ്മൾ എത്രയോ ക്യാൻസർ പേഷ്യന്റിനെ നമുക്ക് ചികിത്സിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അവരൊക്കെ അവരുടെ അവരുടെ ജീവിതത്തിലേക്ക് നമുക്ക് അവരെ മടക്കിക്കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഈ നമ്മുടെ ഇപ്പൊ കൂടുതലായിട്ട് കാണുന്ന കിഡ്നി രോഗങ്ങൾ, കിഡ്നി രോഗങ്ങൾക്ക് നമ്മളൊരു ഒരു പത്ത് ഒക്കെ ക്രിയാറ്റിൻ ആകുന്ന ആളുകൾക്ക് പോലും നമുക്ക് ക്രിയാറ്റിൻ റിവേഴ്സ് ചെയ്തുകൊണ്ട് അവരുടെ അവരുടെ കിഡ്നിയെ സംരക്ഷിക്കുന്ന ചികിത്സകൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. ലൈഫ് സ്റ്റൈൽ ഡിസീസുകൾക്കൊക്കെ നമ്മുടെ കൂടെ രണ്ടാഴ്ചകളൊക്കെ നിന്ന് കഴിഞ്ഞാൽ, രണ്ടാഴ്ച ഇവിടെ താമസിച്ചാൽ മതി, അവർക്ക് എങ്ങനെയാണ് ഇത്തരം ലൈഫ് സ്റ്റൈൽ ഡിസീസുകൾ വരാതെ എങ്ങനെ ജീവിക്കാൻ പറ്റും, മരുന്നുകൾ ഒഴിവാക്കിയിട്ട് എങ്ങനെ ജീവിക്കാൻ പറ്റും എന്നത് പരിശീലിക്കാൻ കൂടി പറ്റുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ സ്ഥാപനം.
ഈ ഒരു സ്ഥാപനത്തിന്റെ ഇപ്പോൾ ഡോക്ടർ പറയുകയാണ് രണ്ടാഴ്ച ഇവിടെ നിന്ന് ആ ഒരു ചികിത്സ എടുക്കുവാണെങ്കിൽ ജീവിതശൈലി രോഗങ്ങൾക്കൊക്കെ വളരെ പെട്ടെന്നുള്ള റിസൾട്ടാണ് കിട്ടുന്നത്. നമ്മൾ ഇവിടെ കൊടുക്കുന്ന സൗകര്യങ്ങൾ എന്തൊക്കെയാണ്? നമുക്കിപ്പോൾ ഒരു പേഷ്യൻസ്, ഇപ്പം നമ്മുടെ ഈ പ്രോഗ്രാം കാണുന്നത് തിരുവനന്തപുരം ലൊക്കാലിറ്റിയിൽ മാത്രമല്ല, പല ഭാഗങ്ങളിൽ നിന്നുള്ള പേഷ്യൻസ് ഉണ്ടാകും. അവരിൽ നമ്മളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ കഴിയുന്ന സൗകര്യങ്ങളും അല്ലെങ്കിൽ അവരുടെ ഭക്ഷണത്തിന്റെ കാര്യങ്ങൾ, അവരുടെ റൂം സർവീസ്, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയും.
നമ്മുടെ സ്ഥാപനത്തിന് ചില പ്രത്യേകതകളുണ്ട്. ഒന്നാമത്തതായിട്ട് ഇവിടെ ഈ സ്ഥാപനത്തിലെത്തുന്ന എല്ലാവരെയും ഞാൻ അവരുടെ മാനസികമായിട്ടുള്ള അവരുടെ അസ്വസ്ഥതകളെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയായിരിക്കും. ഒരു രോഗം വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഭയമാണ് അവരെ കൂടുതൽ രോഗിയാക്കുന്നത്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു എന്റർടൈൻമെന്റിലൂടെ എങ്ങനെ ചികിത്സിക്കാം എന്നുള്ളതാണ് നമ്മളിവിടെ എപ്പോഴും പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അതുപോലെ രാത്രി ആയി കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടെയുള്ള രോഗികളും ഇവിടുത്തെ സ്റ്റാഫുകളും എല്ലാം കൂടി നമ്മുടെ റൂഫ് ടോപ്പിൽ കൂടിക്കഴിഞ്ഞാൽ പിന്നെ പാട്ടുകളും പ്രാർത്ഥനകളും ഗെയിമുകളും ഒക്കെ ആയിട്ടാണ് നമ്മുടെ ഒരു ദിവസം പൂർത്തിയാകുന്നത്. വളരെ റിലാക്സ്ഡ് ആയിട്ടാണ് എല്ലാവരും ഉറങ്ങുന്നത്. അതുപോലെ തന്നെ നാച്ചുറൽ ആയിട്ടുള്ള ഫുഡുകൾ, ഇവിടെ പദ്യങ്ങളില്ല. മിക്കവാറും സ്ഥലത്തൊക്കെ നോൺ വെജ് ഒന്നും അങ്ങനെ കഴിക്കരുത് എന്ന് പറയും.
അവൈലബിൾ അല്ല.
പക്ഷെ ഇവിടെ യാതൊരു തരത്തിലുള്ള പദ്യങ്ങളുമില്ല. എല്ലാ ഭക്ഷണങ്ങളും കഴിച്ചുകൊണ്ട്, പക്ഷെ ഭക്ഷണം കഴിക്കേണ്ട രീതിയും അതിന്റെ സമയങ്ങളും അതുപോലെ തന്നെ വിരുദ്ധമായത് കഴിക്കാതിരിക്കാനും ഒക്കെ നമ്മൾ ഇവിടുത്തെ ഈ നമ്മുടെ ഫുഡിന്റെ വിഷയത്തിൽ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്.
ഓക്കെ
അതുപോലെ ഓരോരുത്തർക്കും എന്തെല്ലാം ഭക്ഷണങ്ങൾ കഴിക്കണം, എന്തെല്ലാം കഴിക്കാൻ പാടില്ല എന്നുള്ള ഒരു തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു ചാർട്ടായിരിക്കും നമ്മൾ ഓരോരുത്തർക്കും കൊടുക്കുന്നത്.
ഓക്കെ
അത് നമ്മുടെ തന്നെ ക്യാൻറ്റീനിൽ തയ്യാറാക്കുന്ന ഭക്ഷണങ്ങളാണ്. ഏറ്റവും രുചികരമായ ഭക്ഷണങ്ങളാണ് നമ്മൾ ഇവിടെ എല്ലാ സമയത്തും എല്ലാവർക്കും കൊടുക്കുന്നത്. അതുപോലെ തന്നെ എല്ലാ സൗകര്യങ്ങളിലും പെട്ട ആളുകൾക്ക് എല്ലാ കാറ്റഗറീസും, ഇപ്പൊ ചിലർക്കത് വാർഡ് മതിയാകും, സാമ്പത്തികമായിട്ടൊക്കെ പ്രയാസമുള്ളവർക്ക് മുന്നൂറ് രൂപയ്ക്ക് നമ്മളൊരു ബെഡ് സ്പേസ് കൊടുക്കുന്നുണ്ട് ഉണ്ടുണ്ട്.
മുന്നൂറ് രൂപയ്ക്ക്. ഓക്കെ ഓക്കെ
അതുപോലെ തന്നെ ഒരു പ്രീമിയമായിട്ട് വരുന്ന ആളുകളുണ്ട്, അവർക്ക് അങ്ങനെ സൗകര്യങ്ങൾ വേണമെന്ന് പറയുന്നവർക്ക് അത്തരം സൗകര്യങ്ങളും നമ്മൾക്ക് ഇവിടെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
അതിനും ഒരുക്കിയിട്ടുണ്ട്. എല്ലാവിധ റൂം റൂമുകളും ഏത് തരത്തിലുള്ള ആൾക്കാർക്ക് വന്നാലും അതിനനുസരിച്ചുള്ള റൂം സർവീസ് ഉണ്ട്.
ഉണ്ട് ഉണ്ട് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ ഓക്കെ അതുപോലെ തന്നെ ഇപ്പോൾ ഡോക്ടറിന്റെ ഈ ഒരു പിന്നെ സെന്ററിന്റെ വിജയം താങ്കളുടെ ഒരു കഴിവുകളും അറിവുകളും താങ്കൾ നേടിയെടുത്ത ആ ഒരു അറിവുകളും ഒക്കെ തന്നെയാണെങ്കിൽ തന്നെയും ഇവിടുത്തെ ഒരു ചികിത്സാ വിജയത്തിന് ഒരു പ്രധാന പങ്ക് താങ്കളുടെ സെന്ററിലെ മരുന്നുകൾക്കും കൊടുക്കേണ്ടതായിട്ടുണ്ട്. എങ്ങനെയാണ് ഇവിടുത്തെ ഒരു മരുന്നുകൾ അല്ലെങ്കിൽ എണ്ണകളായാലും തൈലങ്ങളായാലും ഒക്കെ അതിന്റെ നിർമ്മാണം എങ്ങനെയാണ്? അത് പുറത്തുനിന്ന് വാങ്ങുന്നതാണോ അല്ലെങ്കിൽ നമ്മുടെ സെന്ററിന്റെ നേതൃത്വത്തിലാണോ? എങ്ങനെയാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഇവിടെ നമ്മുടെ തന്നെ വൈദ്യശാലയിൽ നിർമ്മിക്കുന്ന മരുന്നുകളാണ് ഒരു എഴുപത് ശതമാനത്തോളം നമ്മൾ ഉപയോഗിക്കുന്നത്.
ഓക്കെ
അതേപോലെ തന്നെ ഇലക്ട്രോ ഹോമിയോപ്പതി എന്ന് പറയുന്ന ഒരു മരുന്നും നമ്മൾ ഇവിടെ ചികിത്സകൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. വളരെ ചെലവ് കുറഞ്ഞ ചികിത്സകൾ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഇലക്ട്രോ ഹോമിയോപ്പതി വളരെ ആശ്വാസമാണ്.
ഓക്കെ
ഡയബറ്റീസ് പോലെയുള്ള രോഗങ്ങൾ ഒരു ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയുടെ മരുന്ന് കൊണ്ടൊക്കെ ചിലപ്പോൾ ഒരു മാസം നമുക്ക് കഴിഞ്ഞു പോകാൻ പറ്റും.
കഴിഞ്ഞു. ഓക്കെ
വളരെ എന്താ പറയുക, സൈഡ് എഫക്റ്റുകൾ ഇല്ലാത്ത, വളരെ പെട്ടെന്ന് രോഗവിമുക്തി കിട്ടുന്ന ഒരു നല്ലൊരു ശാസ്ത്ര ശാഖയാണ് ഈ ഇലക്ട്രോ ഹോമിയോപ്പതി എന്ന് പറയുന്നത്. അതിന്റെ എല്ലാത്തരം മരുന്നുകളും നമ്മൾ ഇവിടെ ചികിത്സകൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ വൈദ്യശാലയിൽ നിർമ്മിക്കുന്ന ആയുർവേദ മരുന്നുകളും സിദ്ധ മരുന്നുകളും നമ്മൾ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്നുണ്ട്. അതിൽ തന്നെ ഞാൻ വളരെ ശ്രദ്ധയോടുകൂടി അതിന്റെ മരുന്നിന്റെ അതിന്റെ ഡോസേജുകളൊക്കെ നമ്മൾ കൃത്യമായ അളവിൽ തന്നെ ഉൾപ്പെടുത്തി മരുന്നുകൾ നിർമ്മിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് കൃത്യമായ റിസൾട്ടുകൾ നമുക്ക് കൊടുക്കാൻ പറ്റും. നമ്മുടെ മരുന്നുകൾ പുറമേ പുരട്ടുന്ന മരുന്നുകൾ പോലും നമുക്ക് ഉള്ളിൽ കഴിക്കാൻ കഴിയുന്ന തരത്തിലാണ്. ഇപ്പൊ മുറിവെണ്ണയൊക്കെ നമ്മൾ എക്സ്റ്റേണൽ യൂസ് ആയിട്ടാണല്ലോ പറയുന്നത്.
അതെ.
ഇത് എന്റെ കയ്യിലിരിക്കുന്ന ഇവിടുത്തെ മുറിവെണ്ണയാണ്. ഇതെനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് ഉള്ളിൽ കഴിക്കാൻ പറ്റും. അത്ര അത്ര കോൺഫിഡന്റ് ആണ് എന്റെ മരുന്നിനെ കുറിച്ച്, ഞാൻ നിർമ്മിക്കുന്ന മരുന്നിനെ കുറിച്ചുള്ള അത്ര കോൺഫിഡന്റ് ആണ് എനിക്കുള്ളത്.
അപ്പൊ അത്രയ്ക്കും ക്വാളിറ്റി നിലനിർത്തിക്കൊണ്ട് തന്നെയുള്ള നിർമ്മാണമാണ് നടക്കുന്നത്.
തീർച്ചയായിട്ടും ഞാൻ അതിന്റെ ക്വാളിറ്റിയുടെ വിഷയത്തിൽ ഞാൻ ഒരു കോംപ്രമൈസ് ചെയ്യില്ല. കാരണം നമ്മളെ വിശ്വസിച്ച് വരുന്നവരാണ്.
തീർച്ചയായിട്ടും.
അവരുടെ രോഗങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്ന മരുന്നുകൾ അതിന് ഉതകുന്നതായിരിക്കണമെന്ന നല്ല തിരിച്ചറിവിലാണ് ഞാനുള്ളത്. ദൈവാനുഗ്രഹം കൊണ്ട് ഇതുവരെ എനിക്കത് പാലിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
സർ, അതുപോലെ തന്നെ പാരമ്പര്യ ചികിത്സ അത് നമ്മളുടെ നാട്ടിലും അതുപോലെ തന്നെ വർഷങ്ങളുടെ ആ ഒരു അനുഭവം അതിൽ നിന്നും റിസൾട്ട് കിട്ടിയ ഒരുപാട് പേര് ഇപ്പോഴും പാരമ്പര്യ ചികിത്സ മാത്രം സെലക്ട് ചെയ്യുന്നവരുണ്ട്. തീർച്ചയായിട്ടും നമ്മളുടെ പ്രോഗ്രാം വീക്ഷിക്കുന്നവർക്ക് നമുക്ക് ആ പാരമ്പര്യ ചികിത്സയുടെ ആ ഗുണം അല്ലെങ്കിൽ അതിന്റെ ക്വാളിറ്റി നമ്മൾ അത് തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാകുന്ന സാമ്പത്തിക ശാരീരിക ഗുണങ്ങളെ കുറിച്ചൊന്ന് പറയും.
എല്ലാത്തരം ചികിത്സകളെയും ഈ കാലഘട്ടത്തിൽ അനിവാര്യമാണ്. ഓരോ ചികിത്സകൾക്ക് അതിൻ്റെതായിട്ടുള്ള നേട്ടങ്ങളും കോട്ടങ്ങളുമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഇന്നത്തെ മോഡേൺ ചികിത്സകളെ ഡിപ്പെൻഡ് ചെയ്യുന്നവർക്ക് ആ ചില അത്യാവശ്യ ഘട്ടങ്ങളിൽ അത് വളരെ അനിവാര്യമായിട്ട് മാറും. നമ്മൾ ഈ ട്രഡീഷണൽ ചികിത്സകളെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ സർജറികൾ പറയപ്പെടുന്നു, അല്ലെങ്കിൽ ലോങ് ടൈം മെഡിസിൻ എടുക്കേണ്ടി എടുക്കണമെന്നുള്ള നിർദ്ദേശങ്ങൾ വരുന്നു. അതുപോലെ തന്നെ എന്താ പറയുക, വളരെ ചെലവ് കൂടിയ ചികിത്സകൾ നിർദ്ദേശിക്കപ്പെടുന്നു.
അതുപോലെ തന്നെ സൈഡ് എഫക്റ്റുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് ഉറപ്പുള്ള ചികിത്സകൾ നിർദ്ദേശിക്കപ്പെടുന്നു. ഇത്തരം സാഹചര്യങ്ങൾ വരുമ്പോൾ എൻ്റെ ഒരു അഭിപ്രായമാണ് അത്ര അത്തരം കാര്യങ്ങൾ വരുമ്പോൾ ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കണം. അപ്പം അതിന് എന്താണ് നമുക്ക് എന്താ പറയുക ഓൾട്ടർനേറ്റീവായിട്ട് എന്ത് സംവിധാനമാണ് ഉള്ളത് എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കുകയും ഇത്തരം പാരമ്പര്യ ചികിത്സകളെ നമുക്ക് ധൈര്യപൂർവ്വം വിശ്വസിക്കാനും കഴിയും. ഈ പാരമ്പര്യ ചികിത്സകൾ ഇപ്പോൾ ഞാൻ പതിനാറ് വർഷമായിട്ട് തിരുവനന്തപുരത്ത് പ്രാക്ടീസ് ചെയ്യുകയാണ്. ഈ പതിനാറ് വർഷം ഇവിടെ നിൽക്കാൻ എന്താണ് കാരണം? ഒരു ചികിത്സ കൊണ്ട് ഒരാൾക്ക് പ്രയോജനം കിട്ടി അയാൾ മുഖാന്തരമാണ് മറ്റുള്ളവർ നമ്മളിലേക്ക് വരുന്നത്. ഒരു കുടുംബത്തിൽ ഒരാൾക്കൊരു ചികിത്സ ചെയ്തതിന്റെ പേരിൽ ഇപ്പൊ തന്നെ ഇവിടെ ഒരു മൂന്ന് നാല് പേര് ഇവിടെ അഡ്മിറ്റ് ഉണ്ടായിരുന്നു. ആദ്യം വന്നത് ഒരു ഒരു സേതു കുഞ്ഞ് എന്ന് പറയുന്ന ഒരാളാണ്. അദ്ദേഹം വന്ന് അദ്ദേഹത്തിന് ഒരു ഏഴാമത്തെ ദിവസമായപ്പോ അദ്ദേഹത്തിന്റെ ഭാര്യയെ കൊണ്ടുവന്നു. ആ ഭാര്യയെ കൊണ്ടുവന്നു. അത് കഴിഞ്ഞപ്പോ അവരുടെ രണ്ട് സഹോദരിമാരിപ്പോ ഇവിടെ അഡ്മിറ്റ് ആണ്. അങ്ങനെ മൂന്ന് സഹോദരിമാരിവിടെ അഡ്മിറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ആ ചികിത്സയുടെ ബെനിഫിറ്റ് അവർ തിരിച്ചറിയാനും തിരിച്ചറിയാൻ കഴിയുമ്പോൾ അവരെന്ത് ചെയ്യണം, മറ്റുള്ളവരെ ഇതിലേക്ക് കൊണ്ടുവരികയാണ്.
തീർച്ചയായിട്ടും
പാരമ്പര്യ ചികിത്സകൾക്ക് വളരെ വിശ്വസ്തയോടുകൂടി നമുക്ക് പാരമ്പര്യ ചികിത്സകളെ നമുക്ക് എന്ത് ചെയ്യാം, സ്വീകരിക്കാം. കാരണം എന്താ വെച്ചാൽ ഇതിന്റെ അകത്ത് ഒളിഞ്ഞിരിക്കുന്ന യാതൊരു തരത്തിലുള്ള അപകടങ്ങളുമില്ല.
ഇല്ല.
നമ്മുടെ മരുന്നുകളാണെങ്കിലും ചികിത്സാ ക്രമങ്ങളാണെങ്കിലും എല്ലാത്തിലും തെറാപ്പികളും മറ്റുള്ള എല്ലാ വിഷയങ്ങളിലും അത് നൂറ് ശതമാനം സുരക്ഷിതത്വമുണ്ട്.
സാർ, വീണ്ടും നമ്മുടെ സെന്ററിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇപ്പോൾ പലതരത്തിലുള്ള ചികിത്സാർത്ഥം നമ്മളിലേക്ക് ജനങ്ങൾ എത്താറുണ്ട്, അല്ലെങ്കിൽ പേഷ്യൻസ് എത്താറുണ്ട്. അവർക്ക് കൊടുക്കുന്ന സൗകര്യങ്ങളെക്കുറിച്ചും നമ്മൾ പറയുന്നുണ്ടായി. ഇപ്പോൾ ഈ ജീവിതശൈലി രോഗങ്ങളെ നമ്മൾ അതിനെ മാത്രം ഒന്ന് മുൻകൂട്ടി അല്ലെങ്കിൽ അതിനെ മാത്രം ഒന്ന് എടുത്ത് പറയുകയാണെങ്കിൽ ഇപ്പോഴത്തെ കാലഘട്ടങ്ങളിലുള്ള അമിതവണ്ണം പോലുള്ള പ്രശ്നങ്ങൾ, ഫാറ്റി ലിവർ പോലുള്ള പ്രശ്നങ്ങൾ, ഇപ്പോൾ ഒരുപാട് ഫാറ്റി ലിവറിന്റെ കേസ് കെട്ടുകൾ ഒരുപാട് സ്ഥലങ്ങളിലും ചെറിയ പ്രായത്തിൽ തന്നെ വരുന്നുണ്ട്. അപ്പൊ അതിനെയൊക്കെ ഒന്ന് നിയന്ത്രിക്കാൻ നമ്മളുടെ ഒരു ചികിത്സയ്ക്കപ്പുറം ഒരു മുൻകൂറായിട്ട് അവർക്കൊരു ഒരു നിർദ്ദേശം താങ്കളുടെ ഭാഗത്ത് നിന്ന് എന്താണ് കൊടുക്കാനുള്ളത്?
ഈ ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് ഇന്ന് ആളുകൾ കൂടുതൽ ബുദ്ധിമുട്ടിലായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. നമ്മൾ പറയുമ്പോൾ തന്നെ അതിനകത്ത് അതിന്റെ ആൻസർ ഉണ്ട്. നമ്മുടെ ലൈഫ് സ്റ്റൈല് എന്താ ആരോഗ്യകരമാക്കുകയാണ് എങ്കിൽ ഇത്തരം പ്രശ്നങ്ങളെ നമുക്ക് പരിഹരിക്കാൻ കഴിയും. ഇപ്പൊ വളരെ ഉദാ ഒരു നമുക്കൊരു ഏറ്റവും നല്ലൊരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഇന്ന് ഒരു നൈറ്റ് ലൈഫിന്റെ ഒരു കാലമാണ്. രാത്രി വളരെ വൈകി ഭക്ഷണം കഴിക്കുക, ഏറ്റവും കൂടുതൽ അളവ് ക്വാണ്ടിറ്റിയിൽ രാത്രി ഭക്ഷണം കഴിക്കുക, ഡൈജസ്റ്റ് ചെയ്യപ്പെടാൻ ഒരു സാധ്യതയുമില്ലാത്ത ഈ നമ്മുടെ പൊറോട്ട പോലെയുള്ള സംഭവങ്ങളൊക്കെ കഴിക്കുക, ഓയിലി ഫുഡുകൾ കഴിക്കുക, അതുപോലെ ഭയങ്കര കലോറിയുള്ള ഷേക്കുകൾ, മധുരങ്ങളൊക്കെ കഴിക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഏറ്റവും അധികം ഈ രോഗങ്ങളിലേക്ക് മനുഷ്യനെ കൊണ്ടുവന്നെത്തിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ജങ്ക് ഫുഡുകളൊക്കെ ഒഴിവാക്കി ഈ രാത്രി കാലങ്ങളിൽ വളരെ പരിമിതമായ ഭക്ഷണം, ഏറ്റവും എളുപ്പത്തിൽ ദഹിക്കുന്ന ഭക്ഷണങ്ങളും ഒക്കെ കഴിച്ചുകൊണ്ട് വളരെ നേരത്തെ ഉറങ്ങുന്ന ഒരു ശീലമുണ്ടെങ്കിൽ വളരെ എന്താ പറയാ വലിയ എഫേർട്ട് ഇല്ലാതെ തന്നെ ജീവിതശൈലി രോഗങ്ങൾ നമുക്ക് വരുതിയിലാക്കാൻ കഴിയും. നല്ല ജീവിതശൈലി പഠിക്കാൻ പരിശീലിക്കാൻ ഏറ്റവും പറ്റിയൊരു സ്ഥലമാണ് നമ്മുടെ സെന്റർ. യോഗ, മെഡിറ്റേഷൻ, അതുപോലെ തന്നെ നല്ല ബോധവൽക്കരണങ്ങൾ, നല്ല ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ്, നല്ല ഭക്ഷണങ്ങൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നത്, ഇത്തരം കാര്യങ്ങളെല്ലാം ഒരു ജീവിതത്തിന്റെ ഒരു ക്രമം ഇവിടെ നിന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പരിശീലിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. നല്ലൊരു ജീവിതശൈലി ഉണ്ടെങ്കിൽ ഡയബറ്റീസിനെയോ അല്ലെങ്കിൽ ഫാറ്റി ലിവറിനെയോ കൊളസ്ട്രോള്, പ്രഷർ, തൈറോയിഡ് ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് വരുതിയിലാക്കാൻ കഴിയും. ഇപ്പൊ നമ്മള് ഏറ്റവും എന്താ പറയാ, ഇപ്പൊ ഒരു പ്രമേഹത്തിന് ഒരു മനുഷ്യൻ എന്ത് എന്ത് കഴിക്കണം, എങ്ങനെ കഴിക്കണം, എപ്പോ കഴിക്കണം, ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, പ്രമേഹത്തെ വളരെ ഈസി ആയിട്ട് നമുക്ക് നിയന്ത്രണത്തിലാക്കാം. ഇൻസുലിനുമായിട്ട് നൂറിലധികം യൂണിറ്റുകൾ ഇൻസുലിൻ എടുത്തിരുന്ന ആളുകൾ ഇവിടെ നിന്ന് ഇൻസുലിൻ പൂർണ്ണമായിട്ടും ഒഴിവാക്കി പോയ നൂറുകണക്കിന് ടെസ്റ്റിമോണിയൽ എന്റെ കയ്യിലുണ്ട്. ഈ വളരെ അടുത്ത് തന്നെ നാനൂറ് നാനൂറ്റമ്പതും ഒക്കെ ഇൻസുലിൻ എടുത്തിട്ടും നാനൂറ് നാനൂറ്റമ്പതും ആയിരുന്നു ഷുഗറിന്റെ ലെവല്. അവരൊക്കെ ഇനി എന്ത് ചെയ്തിട്ടാണ് ഈ ഷുഗർ കുറയുക എന്ന് പറയുന്ന ഒരു ഒരു ആശങ്കയുമായിട്ടാണ് നമ്മുടെ അടുത്ത് വന്നത്. പക്ഷെ ഒരു ഒരു ഒരാഴ്ച കൊണ്ട് ഒരു എല്ലാ ഇൻസുലിനും മറ്റു കാര്യങ്ങളും ഒക്കെ ഒഴിവാക്കിയപ്പോഴും നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് എന്ന് പറയുന്ന ഒരു ഷുഗർ ലെവലിലേക്ക് അവർ മാറിയിട്ടുണ്ട്. അപ്പോ മെയിനായിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് കൊടുക്കുന്ന എന്ത് വസ്തുക്കളാണോ ഇതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ ലെവൽ കൂടുന്നത്. ഇതിനെ കറക്റ്റായിട്ട് മോണിറ്റർ ചെയ്യുകയും അത്തരം ഭക്ഷണങ്ങൾ ഒഴിവാക്കുകയും എന്താണ് നമുക്ക് അതിന് ബദലായിട്ട് എടുക്കാൻ പറ്റുക അത്തരം ഭക്ഷണക്രമം ഒന്ന് ശീലിക്കുകയും നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഇത്തരം കാര്യങ്ങൾ നമുക്ക് ക്രമീകരിക്കാൻ കഴിയും.
സാർ ഏകദേശം പതിനാറ് വർഷം തന്നെയായി തിരുവനന്തപുരം മേഖലയിൽ തന്നെ പ്രവർത്തിച്ചു വരുന്നു. ഒരുപാട് ഒരുപാട് രോഗികളെ ഒരുപാട് ഒരുപാട് രോഗികളെ ദിനം പ്രതി കണ്ടുകൊണ്ടേയിരിക്കുന്നു. തീർച്ചയായിട്ടും താങ്കളുടെ മനസ്സിലും ഒരുപാട് ഒരുപാട് അനുഭവങ്ങളും നേരിടുകയും ഉണ്ടായിട്ടുണ്ട്. മനസ്സിൽ ഓർമ്മയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു ചികിത്സകൻ എന്ന നിലയിൽ എപ്പോഴും നമ്മുടെ മനസ്സിനൊരു സന്തോഷം തരുന്ന ചികിത്സാ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഓർമ്മയെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു സംഭവത്തെക്കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ എന്താണുള്ളത്?
എൻ്റെ ചികിത്സാ ജീവിതത്തിൽ ഞാൻ ഒരുപാട് അനുഭവങ്ങൾ കണ്ടിട്ടുള്ളതാണ്. അതായത് ചികിത്സിച്ചിട്ട് നമുക്ക് കാറ് തന്നിട്ട് പോയ ആളുകളുണ്ട്. ഒരു എനിക്ക് വണ്ടി ഇല്ലാത്തിരുന്ന സമയത്ത് എനിക്ക് ഒരു കാറ് തന്നു പോയ ആളുകളുണ്ട്. ലക്ഷങ്ങളൊക്കെ എൻ്റെ മുമ്പിൽ കൊണ്ടുവച്ച് പോയിട്ടുള്ള ആളുകളുണ്ട്. പക്ഷെ എനിക്ക് അതിനേക്കാളെല്ലാം കൂടുതൽ എന്നെ എന്നെ എനിക്ക് വല്ലാതെ എന്നെ ഓർമ്മപ്പെടുത്തുന്ന ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹം ഒരു ഒരു മൗലവിയായിരുന്നു. ഒരു കാഞ്ഞാർ അബ്ദുറസാഖ് മൗലവി എന്ന് പറയുന്ന ഒരു മനുഷ്യനായിരുന്നു.
അദ്ദേഹത്തിനെ ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയിട്ട് ഒരു സന്ദർശനത്തിന് വേണ്ടിയിട്ട് പോയതായിരുന്നു. അദ്ദേഹം വളരെ അവശനിലയിലായ ഒരു സാഹചര്യത്തിലാണ് ഞാൻ അദ്ദേഹത്തെ വീട്ടിൽ പോയി സന്ദർശിക്കുന്നത്. ആ സമയത്ത് ഞാനിങ്ങനെ സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ നാഡി നോക്കി അദ്ദേഹത്തിന് രക്ഷപ്പെടുത്തിയെടുക്കാൻ കഴിയുമെന്ന് പറയുന്ന ഒരു കോൺഫിഡൻസ് എനിക്ക് കിട്ടി. അങ്ങനെ ഞാൻ അദ്ദേഹത്തെ എൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു, തൊടുപുഴയിലേക്ക് എൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ച് എൻ്റെ വീടിന്റെ അകത്തൊരു റൂം ഞാൻ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് കൊടുത്ത് ഞാൻ അദ്ദേഹത്തെ ഏകദേശം ഇരുപത്തിയൊന്ന് ദിവസത്തോളം ചികിത്സിച്ചു. അത്രയും അവശ നിലയിലായിരുന്ന അദ്ദേഹം ഏഴാമത്തെ ദിവസം എഴുന്നേറ്റ് പള്ളി സുബഹി നമസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് പോയി. കണ്ട ആളുകൾ മുഴുവൻ ആശ്ചര്യപ്പെട്ടു പോയി. കാരണം എല്ലാവരും നീ ഇത്രയും വലിയ റിസ്ക് എടുത്തത് എന്തിനാണെന്ന് എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. കാരണം എറണാകുളത്തെ വളരെ പേരുകേട്ട ഹോസ്പിറ്റലിൽ നിന്ന് അവര് ഒഴിവാക്കി വിട്ടതാണ്. ഇനിയിപ്പോ ഒന്നും ചെയ്യാനില്ല, നിങ്ങൾ വീട്ടിൽ റെസ്റ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒഴിവാക്കി വിട്ടതാണ്. അൺകൺട്രോൾ ആയിട്ടുള്ള ഷുഗറിന്റെ പ്രശ്നങ്ങളും അതുപോലെ തന്നെ ഹാർട്ടിന്റെ പ്രശ്നങ്ങളും ഒരു കാർഡിയാക് സർജറിക്ക് വേണ്ടിയിട്ട് ഒരു അറ്റംപ്റ്റ് നടത്തിയിട്ട് അത് ഫെയിലിയർ ആയി പോവുകയൊക്കെ ചെയ്ത വ്യക്തിയാണ്. പക്ഷെ ഞാൻ കാണുന്നത് ഒരു ആറേഴ് ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം സ്വന്തമായിട്ട് പള്ളിയിൽ പോയി നമസ്കരിക്കാൻ പോകുന്ന ആരോഗ്യകരമായ അവസ്ഥയിലും പിന്നീട് നമ്മുടെ പൊതുസമൂഹങ്ങളിൽ സാംസ്കാരിക സദസ്സുകളിലൊക്കെ അദ്ദേഹം ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തുന്നത് പിന്നീട് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോ അദ്ദേഹം മരണപ്പെട്ടുപോയി. ഏകദേശം ഒരു പത്ത് വർഷത്തോളം എന്റെ ചികിത്സയ്ക്ക് ശേഷം അദ്ദേഹം ജീവിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ആ മരണസമയത്ത് ഞാൻ അവരുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോ അവർ എന്നോട് പറഞ്ഞത് അങ്ങനെ തന്നെയാണ്, നിങ്ങളെ അള്ളാഹു കാരണമാക്കിയിട്ട് ഇത്രയും കാലം ജീവിക്കാനും ഞങ്ങൾക്ക് അവരെ കാണാനും അവരുടെ കൂടെ ജീവിക്കാനും കഴിഞ്ഞത് നിങ്ങളെ ഒരു കാരണമാക്കിയിട്ടുണ്ട് എന്ന് എന്നോട് പറയുകയും എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് കിടക്കുന്നുണ്ട്. അവരെനിക്ക് ഇതെല്ലാ വിവരങ്ങളും എഴുതിക്കൊണ്ട് എന്നോടൊരു നന്ദി അറിയിച്ചുകൊണ്ടുള്ള ഒരു സന്ദേശം എൻ്റെ വാട്സപ്പിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട്.
അത് മറക്കാൻ പറ്റാത്ത, അത് പറയുമ്പോൾ തന്നെ സാറിന് അതൊരു ഒരു ഫീൽ ചെയ്യുന്നുണ്ടല്ലേ?
എനിക്ക് എനിക്ക് ആ ആ തീർച്ചയായും അല്ല, എനിക്ക് അദ്ദേഹം തന്നെ അദ്ദേഹം വളരെ തികഞ്ഞ എന്താ പറയുക ഒരു ഒരു വല്ലാത്തൊരു ഒരു മനുഷ്യനായിരുന്നു. എന്നെ വളരെ ഇൻസ്പയർ ചെയ്ത ഒരു ഒരു പണ്ഡിതൻ കൂടിയായിരുന്നു. എന്താ പറയുക, വല്ലാത്തൊരു സ്നേഹവും വല്ലാത്തൊരു അറ്റാച്ച്മെന്റും എനിക്ക് അദ്ദേഹത്തോടുണ്ടായിരുന്നു. ഞാൻ ഈ തിരുവനന്തപുരത്ത് സ്ഥിരമാക്കുന്നത് വരെയും അദ്ദേഹം എൻ്റെ ചികിത്സയെ തന്നെ ഡിപ്പെൻഡ് ചെയ്ത് വളരെ സന്തോഷമായിട്ട് ആരോഗ്യത്തോടു കൂടി ജീവിക്കുന്നുണ്ടായിരുന്നു.
അതൊക്കെ നമ്മുടെ ഒരു ചികിത്സകൻ എന്ന നിലയിൽ മറക്കാൻ പറ്റാത്ത അനുഭവം തന്നെയാണല്ലേ?
തീർച്ചയായിട്ടും ഞാൻ എപ്പോഴും എൻ്റെ ചികിത്സ ഏറ്റവും അധികം എന്താ പറയുക, ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള ഒരുപാട് ആളുകൾ ഇങ്ങനെയുള്ള ഒരുപാട് ആളുകൾ നമുക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് പ്രാർത്ഥനകൾ, ഇതൊക്കെയാണ് എൻ്റെ എൻ്റെ സമ്പാദ്യം എന്ന് പറയുന്നത്. പ്രാഥമികമായിട്ട് നമുക്ക് എല്ലാ മനുഷ്യരോടും പറയാനുള്ളത് നല്ല ജീവിതശൈലിയെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്.
നന്നായി ഉറങ്ങുക, നന്നായി ഭക്ഷണം കഴിക്കുക, നന്നായി വെള്ളം കുടിക്കുക, നല്ല മാനസികാവസ്ഥയിൽ ജീവിക്കുക, ഇത്തരം കാര്യങ്ങളെ ഒരു പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് നമ്മുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ രോഗങ്ങൾ വരാതിരിക്കാനും രോഗത്തിനെ നിയന്ത്രിക്കാനും ഒക്കെ നമുക്ക് കഴിയും. ഇപ്പോൾ കൂടുതലായിട്ട് ആളുകൾ കാണുന്നത് എന്താണ്? രാത്രി ഏറെ വൈകിയാണ് ഉറങ്ങുന്നത്. ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇത് ഒന്നാമതൊരു കാരണമാണ്. കാരണം പകല് നമ്മൾക്കുണ്ടാകുന്ന ഊർജ്ജ നഷ്ടങ്ങളെ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് രാത്രിയിൽ നമുക്ക് എന്താ ഒരു വിശ്രമത്തെ നമുക്ക് അനിവാര്യമാക്കിയിട്ടുള്ളത്.
സാർ, തീർച്ചയായിട്ടും ഏതൊരു സ്ഥാപനത്തിന്റെയും വിജയം അവിടുത്തെ ഒരു കൂട്ടായ പ്രവർത്തനമാണ്, അല്ലെങ്കിൽ അവിടുത്തെ സ്റ്റാഫുകളുടെ ഒരു അവരുടെ ഉത്തരവാദിത്വം കൂടിയാണ്. നമ്മളുടെ സെന്ററിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടുത്തെ സ്റ്റാഫുകളുടെ പ്രവർത്തനങ്ങൾ, മറ്റുള്ള ഡോക്ടേഴ്സ് പാനൽ എന്തൊക്കെയാണ്?
ഇവിടെ ഇതിന്റെ ചീഫ് മെഡിക്കൽ ഓഫീസറായിട്ടുള്ളത് ഡോക്ടർ അഖിലയാണ്. വളരെ സീനിയർ ആയിട്ടുള്ള ഒരു സിദ്ധ ഡോക്ടറാണ്.
ഓക്കെ,
അതുപോലെ റെസിഡൻസ് ഡോക്ടറായിട്ടുള്ളത് ആർ എം ഒ ആയിട്ടുള്ളത് ഡോക്ടർ വിനീതയാണ്. അവരുടെ ഇരുപത്തിനാല് മണിക്കൂർ സേവനം നമ്മുടെ ഹോസ്പിറ്റലിലുണ്ട്. പിന്നെ അതിലെല്ലാം ഉപരിയായിട്ട് വളരെ സീനിയർ ആയിട്ടുള്ള ഒരു ഡോക്ടർ നമ്മുടെ സ്ഥാപനത്തിൽ നമ്മളോടൊപ്പമുണ്ട്. അദ്ദേഹത്തിന്റെ പേര് ഡോക്ടർ ജി ആർ നായർ എന്നാണ്. ഏകദേശം ഒരു മുപ്പത് വർഷത്തോളം ഗവൺമെന്റ് സർവീസിലുണ്ടായിരുന്ന ആളാണ്. ഏകദേശം അദ്ദേഹത്തിന്റെ അൻപത് വർഷം സെലിബ്രേറ്റ് ചെയ്യുകയാണ് ഈ നമ്മുടെ സ്ഥാപനത്തിൽ. അദ്ദേഹത്തിന്റെ ചികിത്സാ രംഗത്തുള്ള അൻപത് വർഷത്തെ നമ്മൾ ഈ അടുത്ത മാസം നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാൻ ഇരിക്കുകയാണ്.
അൻപത് വർഷം
വളരെ എന്താ പറയുക സീനിയർ ആണ്. അതുപോലെ തന്നെ രോഗനിർണയങ്ങൾ നടത്താനും രോഗങ്ങൾക്ക് ചികിത്സകളെ സജസ്റ്റ് ചെയ്യാനും ഒക്കെ വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഒരു വലിയൊരു മനുഷ്യനാണ് ഡോക്ടർ ജി ആർ നായർ. അദ്ദേഹം നമ്മുടെ സ്ഥാപനത്തിൽ നമ്മളോടൊപ്പമുണ്ട്. പിന്നെന്താ നമ്മുടെ പിന്നെ നമ്മുടെ ടീമാണിത്. ഞങ്ങൾ ഇവിടുത്തെ സ്റ്റാഫായിട്ട് നമ്മൾ ആരെയും ഇവിടെ കണ്ടിട്ടില്ല. നമ്മുടെ ഒരു ടീമാണ്. ഇവിടുത്തെ തെറാപ്പിസ്റ്റുകളൊക്കെ എന്ന് പറയുന്നത് വളരെ സീനിയർ ആയിട്ടുള്ള എൻ്റെ കൂടെ പത്ത് വർഷമൊക്കെ ആയിട്ട് നിന്നിട്ടുള്ള തെറാപ്പിസ്റ്റുകളാണ് എൻ്റെ കൂടെ ഉള്ളത്. അത്തരം തെറാപ്പിസ്റ്റുകൾ മുതൽ നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ ഭാഗമായിട്ട് ഏകദേശം ഇരുപത്തി അഞ്ചോളം സ്റ്റാഫുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. എല്ലാവരും എന്താണ് സ്റ്റാഫ് എന്നതിനുപരി ഒരു ടീമായിട്ട് നിന്നുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇവിടെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും എൻ്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് എൻ്റെ ടീം തന്നെയാണ്.
ബുദ്ധിമുട്ടായിട്ടാണ് എലമെന്റ്സിലേക്ക് എത്തിയത്.
കൈ സ്ട്രോക്ക് വന്നിട്ട് ഈ കൈയും കാലും
ആ,
இந்த கை இந்த
അനക്കാൻ ആ അനക്കാൻ പറ്റാത്ത അവസ്ഥയായി
കാല് കാല് നടക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇവിടെ എത്തിയത്.
എത്തിയത്.
ഇപ്പം എത്ര ദിവസമായി ഇവിടേക്ക് എത്തിയിട്ട്?
എടുത്തിട്ട് ഇപ്പോൾ മുപ്പത് ദിവസത്തിന്റെ അടുത്താകാറായി.
ഇപ്പം എങ്ങനെയുണ്ട് ഇപ്പോൾ ഉള്ള സ്ഥിതി?
ആള് കുഴപ്പമില്ല. ഇപ്പൊ കൈയൊക്കെ പൊക്കാനൊക്കെ ആൾക്ക് തുടങ്ങി.
ആ,
ഇവിടെയൊക്കെ ആദ്യം ഇത്ര ഇങ്ങനെ ഇവിടെ ഇരുന്ന കൈയായിരുന്നു.
ഓക്കെ ഓക്കെ.
ഇപ്പൊ ഇവിടേക്കൊക്കെ മൂവിങ് ഉണ്ട്. നടക്കാനൊക്കെ തുടങ്ങി.
നടക്കാനൊക്കെ നടക്കാൻ പറ്റുമോ?
കൈ ആദ്യം ഇങ്ങനെ ഇരുന്ന് ഇപ്പതേ ഇങ്ങനെ പൊക്കാം പൊക്കാം.
ആ, ഇത്രയും വരെ പൊക്കിയിട്ടില്ലേ? Very good. ഒന്ന് ജസ്റ്റ് ഒന്ന് എഴുന്നേറ്റ് നടക്കാൻ പറ്റുമോ?
ഓ
ഓക്കെ.
നടക്കും.
ഇങ്ങോട്ട് അങ്ങോട്ട് ഇതിൽ പിടിക്കാതെ കേട്ടോ.
പിടിക്കാതെ പോന്ന. ഓ, ഏത് ചാനലാ?